ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുറച്ച് വൈകുന്നേരം തൊട്ടുള്ള രാത്രി വരെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് അനീഷേട്ടൻ്റെ ഷർട്ടൊന്ന് ഇസ്തിരി ഇടുകയാണ്, ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വ്ളോഗാണ്, ഞായറാഴ്ച വൈകുന്നേരമുള്ള ഒരു കുഞ്ഞു വ്ളോഗ് കേട്ടോ. അപ്പം ഒരുപാട് ലെങ്ത്തൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഷർട്ടൊക്കെ ഒന്ന് വേഗം തേച്ചെടുക്കട്ടെ വെച്ചിട്ട് നന്ദുമോള് വീഡിയോ എടുക്കാൻ നിന്നതാട്ടത്. അപ്പോൾ ഞാൻ നന്ദുമോളോട് പറയാണ്, ഇതൊക്കെ അണക്കൊന്ന് തേച്ച് കൊടുത്താൽ പോരെ അച്ഛന്, എനിക്കെന്നാൽ വേഗം ഒന്ന് മാറ്റേനി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നന്ദുമോളെ മാറ്റലൊക്കെ കഴിഞ്ഞിനെ, ആൾ ഒരുങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാനൊക്കെ നിൽക്കണത്. അപ്പോൾ ഞാൻ ഈ ഷർട്ടൊന്ന് തേച്ച് കൊടുത്താൽ പിന്നെ എനിക്ക് വേഗം മാറ്റാമെന്ന് വിചാരിക്കട്ടോ. അനീഷേട്ടൻ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ്. അപ്പോൾ എന്തായാലും വേഗം പണികളൊക്കെ നോക്കുകയാണ്, പോകാൻ വേണ്ടി ഒരുങ്ങണം. അപ്പോൾ ഏകദേശം ഒരു ആറര ഏഴ് മണീൻ്റെ അടുത്താവാനായിട്ടോ അപ്പോഴാണ് പോണത്. സംഭവം എങ്ങോട്ടാ വെച്ചാൽ ഞങ്ങൾക്ക് ഫറോക്ക് വരെ ഒന്ന് പോകണം കേട്ടോ. അനീഷേട്ടൻ മാറ്റലൊക്കെ കഴിഞ്ഞ് എൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞിനെ. അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഓവറ് ഇരുട്ടാവാത്ത മുന്നേ തിരിച്ചെത്തണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താ പോയ പാട് പോലെ ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ചേട്ടൻ വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇനി വീടിൻ്റെ ബാക്കിലേക്ക് പോകണം കേട്ടോ. അവിടെയാണ് വണ്ടി നിർത്തിയിട്ടതൊക്കെ. അപ്പോൾ നന്ദുമോള് പിന്നെയും റൂമിലേക്ക് സോക്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവൾക്ക് ഷൂ ഇടണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ സോക്സ് പോയിട്ട് എടുത്ത് അത് ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൊലായിൽ വന്നിരിക്കുകയെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് വീഡിയോ എടുക്കൽ നേരം വൈകൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വേഗം വന്ന് ഇട്ടോ, എന്നിട്ട് നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആളിതാ സോക്സും ഷൂവൊക്കെ ഇടണം നോക്കിയിട്ട് നമ്മളെ പാപ്പു നിൽക്കുന്നുണ്ട്. പാപ്പുവിന് സംഭവം പിടി കിട്ടീന്ന്, ഞങ്ങൾ എങ്ങോട്ടോ പോവുകയാണ് എന്ന് പാപ്പുവിന് പിടി കിട്ടീന്ന് കേട്ടോ. അപ്പോൾ അമ്മ കൊലായിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹെൽമെറ്റൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. ഹെൽമെറ്റ് രണ്ടാൾക്കേ ഉള്ളൂ, എനിക്കും അനീഷേട്ടനും മാത്രമേ ഉള്ളൂ. ഇനി നന്ദുമോൾക്കൊന്ന് വാങ്ങണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പോകുമ്പോൾ നന്ദുവിനും എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ ഒന്നും കൂടി വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം അമ്മ മൊബൈലിൽ ഇങ്ങനെ ഓരോ പാട്ടൊക്കെ കണ്ടങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഇരിക്കുകയാണ്. അപ്പോൾ അതാ നന്ദുമോള് എപ്പോഴാണ് ഇതൊക്കെ ഇട്ട് കഴിയാന്നൊന്നും എനിക്കറിയില്ല. എന്നാലും പെട്ടെന്ന് കഴിഞ്ഞ് ചേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിലേക്ക് പോവാണ് കേട്ടോ. അവിടെയാണ്. അപ്പോൾ ചാവിയൊക്കെ എടുത്തിരുന്നൊക്കെ കാണിച്ചു തരാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളിതാ നേരെ പോവുകയാണ്. നന്ദുമോള് റോട്ടുമ്മൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഞാനും റോട്ടുമ്മലേക്ക് ഇറങ്ങട്ടെ. അപ്പോൾ നന്ദുമോള് കയറിയിട്ട് എനിക്ക് ഞാൻ കയറലുള്ളൂ കേട്ടോ. അവൾ നടുവിലിരുന്നോട്ടെ എന്ന് വിചാരിക്കലാണ്. അപ്പോൾ ആളവിടെ പോയി നിൽക്കുന്നുണ്ട്. ഇനി ഞാനും കയറാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോണത് ഫറൂഖിലേക്കാന്ന് പറഞ്ഞല്ലോ. അപ്പം പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കേട്ടോ. ഫറൂഖിലെ പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായേ. അപ്പം ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദാ വീട്ടിൻ്റെ കൊലായിൽ അമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പാലം നല്ല ഡിസൈനായിട്ട് ലൈറ്റുകളൊക്കെ ഉണ്ട് എന്നൊക്കെ എന്നും അനീഷേട്ടനും അമ്മയും ഇവിടുന്ന് പറയും. പക്ഷെ ഞാനും നന്ദമോളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അത് കാണാൻ പോവാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നിതാ ഫറൂഖിലെത്തിട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് പോന്ന് ഫറൂഖിലെത്തി.
അപ്പം ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ പാലത്തിന് സിഗ്നലൊക്കെ വെച്ചിനിപ്പം, അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കാണ്. കാരണം ഇവിടെ ഉള്ളവർ ഇനി അങ്ങോട്ട് പോയിട്ടേ അവിടെ അപ്പുറമുള്ളവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇടയിൽ കൂടി കയറി കയറി പോവലേ ഇനിട്ടോ. അപ്പം അതൊന്നും നടക്കൂല, പോലീസും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ ഈ പാലം കാണാൻ വേണ്ടി വന്നതാട്ടോ സത്യത്തിൽ. അപ്പം പാലത്തിന് പുതിയ മാറ്റങ്ങളും ഭാവങ്ങളൊക്കെ വന്നിണെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങൾക്ക് ഇതൊന്ന് കാണണം. പിന്നെ ഇവിടെ അടുത്തൊരു കുഞ്ഞു പാർക്കും ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ. അപ്പോൾ അവിടെ ഒന്ന് പോകാം, അവിടെ ഒന്ന് ഗാനമേളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പം ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചതാട്ടോ. ഏറെയും സത്യത്തിൽ കാണാൻ ഈ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുമ്പം ഒരു കുഞ്ഞു ടൈം പാസ്സല്ലേ ഇതൊക്കെയെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം ചേട്ടന് കുഴപ്പമില്ല കേട്ടോ, എവിടെ പോവാന്ന് പറഞ്ഞാലും റെഡിയാണ്. അപ്പം ഞങ്ങളങ്ങനെ പോന്നതാണ്. അപ്പം പുഴേൻ്റെ എന്താ ഒരു സൗന്ദര്യമൊന്നും ഇപ്പം നമുക്ക് കാണാൻ പറ്റൂല, രാത്രി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അക്കരെയൊക്കെയുള്ള വെളിച്ചങ്ങൾ മാത്രമേ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ കുറേ മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളൊക്കെ സൈഡിലൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇപ്പം നമുക്ക് രാത്രി വെള്ളത്തിലേക്ക് കാഴ്ച ഇല്ല, വെളിച്ചമില്ല സംഭവം. നിലാവൊക്കെ ഉണ്ടെങ്കിൽ കാണേനിട്ടോ. അപ്പോൾ അതാ ട്രെയിനും പോകുന്നുണ്ട് അപ്പുറം പാലത്തമ്മ കൂടി, റെയിൽ പാലത്തമ്മ കൂടിയിട്ടോ. അപ്പോൾ അത് ഫറോക്ക് പാലാണ്, ഉഷാറായിട്ട് അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞിന് കേട്ടോ. പാലത്തിൻ്റെ പണി കുറേ ദിവസമായിട്ട് നടക്കണോണ്ട് തന്നെ പാലൊക്കെ അടച്ചിട്ടതേനി. അപ്പോൾ ഈ എല്ലാ പരിപാടികളും അലങ്കാരങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പാലം ഓപ്പണായത്. അപ്പോൾ അത് അടിപൊളിയായിട്ടാണ് ഏതായാലും ഓപ്പണായത് തന്നെ. അപ്പോൾ സംഭവം നമ്മളെ നാട്ടിൽ ഇങ്ങനൊരു ഭംഗി ഉള്ളൊരു പാലം കാണുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ പാലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതണേ, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു അത്ഭുതം പോലെ ആയിട്ടോ. എനിക്ക് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ സത്യത്തിൽ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ചേട്ടൻ പറയും എന്നും രാത്രി ഞാൻ വരുമ്പോൾ ഇത് കാണുന്നതാണ്, അതുകൊണ്ടൊരു ഇതില്ലയെന്ന്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ, ഞാനും നന്ദു ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം അത് അതിൻ്റെ ആ ഒരു ഭംഗി കാണണമെങ്കിൽ ഇത് കണ്ടേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അത് അത്രയും കാണാൻ ഒരു പ്രത്യേക ഭംഗിയെന്ന് പറയാലോ, അത്രയ്ക്കൊരു അത്രയ്ക്കൊരു ഭംഗി കേട്ടോ. അതാ ഞാൻ പിന്നെ ഇങ്ങനെ പുറകിലേക്ക് നിന്നിട്ട് വീഡിയോ എടുത്തതാട്ടോ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തതാണേ. അപ്പോൾ അതാ ഞങ്ങൾ പാർക്കിൻ്റെ അവിടേക്ക് എത്തിട്ടോ, പാലത്തമ്മ കൂടി നടന്ന് ഇവിടെ എത്തി. എത്തിയപ്പോൾ അതാ നല്ല കാഴ്ചകളാണ്, പക്ഷെ ഭയങ്കര തിരക്കുമാണ് കേട്ടോ, അങ്ങോട്ട് അടുക്കാൻ പറ്റണില്ല. അപ്പം I love Feroke എന്ന് എഴുതിയതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അവിടെ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിന് കേട്ടോ. ഒന്നും നടക്കണില്ല, കാരണം ഓരോരുത്തർ കയറി കയറി അതിനനുസരിച്ച് പിന്നെ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ്. എന്നാലും ഞാനൊരു കുഞ്ഞു വീഡിയോസ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് വരുമ്പം. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നന്ദുമോൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ പാർക്കിലേക്ക്. അപ്പോൾ ഗാനമേളൊക്കെ ഉണ്ട്, അതൊരു സൈഡിൽ അങ്ങനെ നടക്കുന്നുണ്ട്, ഞങ്ങളങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവിടേക്ക് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ദിനോസറും ദിനോസറിൻ്റെ കുട്ടിയായിട്ടുള്ള രൂപങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇവിടെ ഇല്ലേനി കേട്ടോ. അപ്പോൾ ഇത് ഇപ്പൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു സംഭവമാണ്. പക്ഷെ ആദ്യം ഇവിടെ പാർക്ക് ഉണ്ടേനി കേട്ടോ. എന്നാലും അവിടെ ഊഞ്ഞാലയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അന്നൊക്കെ ഞങ്ങൾ വന്നിണ്. ഇപ്പം ഇങ്ങനെ ആയിരം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം ഒന്ന് നന്ദുമോൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, എന്നാലും ഒരു നേരം പോക്ക് എന്നുള്ള രീതിക്ക് വന്നതാട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് നന്ദുമോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിന്. പിന്നെ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി നിന്നാട്ടോ. വന്ന സ്ഥിതിക്ക് ഒരു ഐസ്ക്രീം തിന്നണ്ടേന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ. ചേട്ടൻ അറിയണ ഒരാളുമാണ്. അപ്പോൾ ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് നന്ദുവിന്. നന്ദുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് ആ മുഖം വലിയൊരു തെളിച്ചമില്ല. അവൾക്ക് പാലം മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഈ പാർക്ക് കാണാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ഇനി ആൾക്ക്. അതിനോട് മുഖത്ത് തെളിച്ചമൊന്നുമില്ല. അവൾക്ക് ഇങ്ങനെ കടൽ കാണാൻ പോവുക അതിനോടൊക്കെ ഭയങ്കര താല്പര്യം. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റിലാണ് ആൾ കയറി വന്നതൊക്കെ. പക്ഷേ ആൾക്കിത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് നമ്മളെ ക്യാമറയ്ക്കൊന്നും മുഖം തരില്ല കേട്ടോ. വീഡിയോ എടുക്കണതിനോടൊന്നും വലിയ യോജിപ്പില്ലാത്ത ഒരാളാണ്. ചില സമയത്തൊരു മൈൻഡിന് വീഡിയോയ്ക്കൊക്കെ ഒന്ന് പോസ് ചെയ്യാന്നല്ലാണ്ട് വീഡിയോ എടുക്കാൻ വരിക അതൊന്നുമില്ല. എന്തായാലും ഐസ്ക്രീമൊക്കെ കുറച്ച് നേരം അവിടെ ഇരുന്ന് തിന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോരുകയാണ് കേട്ടോ. പോരുമ്പോൾ ഒന്ന് ഇത് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുട്ടികൾ കാരണം എടുക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ മക്കളോട് നമുക്ക് മാറിക്കാനൊന്നും പറയാൻ പറ്റൂല, നമ്മളെ വീട്ടിലുള്ള സംഭവമൊന്നുമല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ദിവസം പിന്നെ പോയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ തിരിച്ച് പോരുകയാണ് കേട്ടോ. അരമണിക്കൂർ പോലും അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ തിരിച്ച് പോരുകയാണ്. കാരണം നിൽക്കണ്ട, എന്താ പറയുക, നിന്നിട്ട് കാണാൻ പറ്റിയ കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ചും കാണാൻ ഷോ ഉള്ളത് ഈ ഒരു പാലം മാത്രം. അപ്പോൾ ഞാനിതിങ്ങനെ വീണ്ടും വീഡിയോ എടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ തിരികെ പോണതും. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ല എന്താ ഒന്നും എനിക്കറിയില്ല. എന്നാലും ഞാനൊരു കുഞ്ഞു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് അറിയിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളെ അഭിപ്രായം അറിയണം കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വ്ളോഗാക്കി ഇത് എടുത്തതേ ഉള്ളൂ. അപ്പോൾ പുറത്തിറങ്ങി പോകുമ്പോഴുള്ള ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് തിരക്കാണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. കുറേ ആൾക്കാർ അങ്ങോട്ട് കാണാൻ പോണവരുണ്ട്, കണ്ട് തിരിച്ച് വരുന്നവരുണ്ട്. അപ്പം ഞങ്ങൾ കണ്ട് തിരിച്ച് പോവുകയാണ് എന്തായാലും. അപ്പം വണ്ടി കുറേ ദൂരം നിർത്തിയിട്ടതാട്ടോ. പാലത്തിൻ്റെ സൈഡിൽ കൂടിയുള്ള ബ്രിഡ്ജുമ്മ കൂടി നടന്നു പോകാമെന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ വണ്ടി ഫറോക്കിൽ നിർത്തിയിട്ടിട്ട് ഞങ്ങൾ നടന്നതാണ്. അല്ലാതെ ഇവിടെ ഒന്നും നിർത്താൻ സമ്മതിക്കില്ല, പോലീസുണ്ട്. അതുകൊണ്ട് നല്ല സൗകര്യമുള്ള സ്ഥലം നോക്കി ഫറോക്കിൽ തന്നെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങളിങ്ങോട്ട് നടന്നു വന്നതാട്ടോ. അപ്പോൾ സംഭവമൊക്കെ അടിപൊളിയാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് എന്താ ഇപ്പം ഇതിങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് വിചാരിക്കും. എന്നാലും നമുക്കിതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് നമുക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെ കമൻറ്റ് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബായ്.